ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാലക്കയുടെ മോഡലിൽ വരുന്ന അഡ്ജസ്റ്റബിൾ ബാങ്കിൾ അല്ലെങ്കിൽ ട്വിസ്റ്റഡ് ബാങ്കിളാണ്. ഇത് തന്നെ ആദ്യം തന്നെ ഗ്രീൻ പാലക്കയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ റെഡ് ബ്ലൂ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് നോക്കുക, ഇത് മാംഗോ പാലക്കയാണ്. അതായത് പാലക്കയുടെ പോർഷൻ മാങ്ങയുടെ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്, അതുകൊണ്ട് തന്നെ ഫ്രീ സൈസാണ്. ഇത് നമുക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അടുത്ത ബാങ്കിൾ നോക്കാം, റെഡ് മാംഗോ palakka മോഡലാണ് വന്നിട്ടുള്ളത്. റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം മാച്ചിങ് സ്റ്റഡും നെക്ലേസസും എല്ലാം അവൈലബിൾ ആണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച പാലക്കയുടെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ പൂവിൻ്റെ ആ ഒരു ഡിസൈൻ ഇല്ലാത്ത ഒരു മോഡലാണ്. ഓക്കെ, അപ്പം ഈ ഒരു മോഡലാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. അഡ്ജസ്റ്റബിൾ ബാങ്കിളിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ പല പല വീഡിയോസിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ പോയി കാണുക. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. Thank you.